അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി താഴെ കുറേ വാക്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിനൊക്കെ അന്ന് വെച്ചിട്ട് ചെയ്യണം. ഓക്കെ, ക്വസ്റ്റ്യൻ ഇതാണ്: മാതാ യുരീദു ഹാഉലായി തുല്ലാബു, ഈ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഈ വിദ്യാർത്ഥി ഹാഉലായി ഉദ്ദേ യുരീദുന ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അന്ന് ചേർത്തിട്ട് പറയണം. അപ്പോൾ ആദ്യത്തെ നോക്കൂ, യദ്ഹബൂന ഇലൽ മൽഅബി, കളിസ്ഥലത്തിലേക്ക് അവർ പോകുന്നു. അപ്പോൾ എങ്ങനെ അന്ന് വെച്ചിട്ട് പറയാം? ഹാഉലായി യുരീദൂന അൻ യദ്ഹബൂ ഇലൽ മൽഅബി, ഇക്കൂട്ടർ അവർ ഉദ്ദേശിക്കുന്നു പോകാൻ കളിസ്ഥലത്തിലേക്ക്. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. യസ്കുനൂന ഫി മഹാജിഇൽ ജാമിയത്തി, അവർ താമസിക്കുന്നു യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിൽ. അപ്പോൾ ഹാഉലായി യുരീദൂന, ഇവർ ഉദ്ദേശിക്കുന്നു, ഐ യസ്കുനു, നൂന് പോകും കേട്ടോ, ഐ യസ്കുനു ഫി മഹാജിഇൽ ജാമിയത്തി, യൂണിവേഴ്സിറ്റിയിൽ താമസിക്കാൻ. അപ്പോൾ ആണെന്ന് പറയണമെങ്കിൽ അന്ന് ചേർത്തിട്ട് പറയണം. ദമ്മത്തിൻ്റെ അടയാളമുള്ള മുതാരിയ ഫീലിലെ നൂനുകൾ പോകും, മബ്നിയാണെങ്കിൽ പോവില്ല. അടുത്തത് യജ്ലിസൂന ഫി സഫിൽ അവ്വലി, ആദ്യത്തെ സഫിൽ ആദ്യത്തെ വരിയിൽ അവർ ഇരിക്കുന്നു. ഹാഉലായി യുരീദൂന, അവർ ഉദ്ദേശിക്കുന്നു അല്ലെങ്കിൽ ഇക്കൂട്ടർ ഉദ്ദേശിക്കുന്നു, ഐ യജ്ലിസു അവർ ഇരിക്കാൻ, ഫി സഫിൽ അവ്വലി ആദ്യത്തെ സഫിൽ ആദ്യത്തെ വരിയിലിരിക്കാൻ അവർ ഉദ്ദേശിക്കുന്നു. യർജിയൂന ഇലൽ മഹാ മഹാജി ബാദൽ ഹുസ്സത്തി സാനിയത്തി, രണ്ടാമത്തെ പീരീഡിന് ശേഷം ഹോസ്റ്റലിലേക്ക് അവരെല്ലാവരും മടങ്ങുന്നു. അപ്പോൾ ഹാഉലായി യുരീദൂന ഐ യർജിയൂ, നൂന് പോവും, ഇലാ മഹാജി ബാദൽ ഹിസ്സത്തി സാനിയത്തി. യഫ്തഹൂന നവാഫിദ, അവർ ജനവാതിലുകൾ തുറന്നു. അപ്പോൾ ഹാഉലായി യുരീദൂന ഐ യഫ്തഹു അൻ നവാഫിദ, അവർ ഉദ്ദേശിക്കുന്നു ജനവാതിലുകൾ തുറക്കാൻ. യഹുസൂന ഹാദിഹിൽ മജല്ലത്ത ഇലാ ബുയൂത്തിഹിം, അവർ എടുക്കുന്നു ഈ മാഗസിൻ അവരുടെ വീട്ടിലേക്ക്. ഹാഉലായി യുരീദൂന ഐ യഹസു ഹാദിഹിൽ മജല്ലത്ത ഇലാ ബുയൂത്തിഹിം, അവരുടെ വീട് വീട്ടിലേക്ക് ഈ മാഗസിൻ അവർ എടുക്കാൻ ഉദ്ദേശിക്കുന്നു.
യഗ്സിലൂന വുജൂഹഹും, അവരുടെ മുഖങ്ങൾ അവർ കഴുകുന്നു. ഇനി കഴുകാൻ നോക്കണം. ഹാഉലായി യുരീദൂന, ഇവർ ഉദ്ദേശിക്കുന്നു, ഐ യഗ്സിലൂ നൂന് പോവും, വുജൂഹഹും അവരുടെ മുഖം കഴുകാൻ. യദ്രിബൂനനി, അവർ എന്നെ അടിച്ചു, അവർ എന്നെ അടിച്ചു. അപ്പോൾ അടിക്കാൻ നോക്കണം. ഹാഉലായി യുരീദൂന, അവർ ഉദ്ദേശിക്കുന്നു, ഐ യദ്രിബൂനി എന്നെ, അവർ എന്നെ അടിക്കാൻ, എന്നെ അടിക്കാൻ അവർ ഉദ്ദേശിക്കുന്നു. അപ്പോൾ യദ്രിബൂനനി എന്നുള്ള അനൂന് പോകും, എന്നിട്ട് യദ്രിബൂനി എന്നാക്കും. നൂന് നൂന് വരാൻ പാടില്ലല്ലോ, കാരണം ലമ്മത്തിൻ്റെ അടയാളമായതുകൊണ്ട് അന്ന് വന്നാൽ നൂന് കളയണം. അപ്പോൾ അൻ യദ്രിബൂനി. യഖ്റഊനൽ ഖുർആന, അവർ ഖുർആൻ വായിക്കുന്നു, പാരാ അഥവാ പാരായണം ചെയ്യുന്നു. അപ്പോൾ ഹാവുലാ, അപ്പോൾ വായിക്കാൻ നോക്കണം. അപ്പോൾ ഹാവുലായി യുരീദൂന, അവർ ഉദ്ദേശിക്കുന്നു, ഐ യഖ്റഊ നൂന് പോകും, അൽ ഖുർആന ഖുർആൻ വായിക്കാൻ. യദ്ഖുലൂനൽ മക്തബത്ത, അവർ ലൈബ്രറിയിലേക്ക് പ്രവേശിക്കുന്നു. ഹാവുലായി യുരീദൂന ഐ യദ്ഖുലൂ നൂന് പോവും, അൽ മക്തബത്ത ലൈബ്രറിയിലേക്ക് പ്രവേശിക്കാൻ അവർ ഉദ്ദേശിക്കുന്നു. യഖൂലൂന ലക ഷയ്യൻ, നിന്നോട് ഒരു കാര്യം പറയാൻ അവരെല്ലാ കാര്യം അവരെല്ലാവരും പറയുന്നു. അപ്പോൾ അവർ നിന്നോടൊരു കാര്യം പറയുന്നു. അപ്പോൾ പറയാൻ എങ്ങനെയാക്കാം? ഹാവുലായി യുരീദൂന അൻ യഖൂലൂ നൂന് പോവും, ലക ഷയ്യൻ ഒരു കാര്യം പറയാൻ അവരെല്ലാവരും ഉദ്ദേശിക്കുന്നു. യസ് അലൂനക സുആലൻ, നിന്നോട് അവർ ചോദിക്കുന്നു ചോദിക്കുന്നു ഒരു ചോദ്യം. എങ്ങനെ ചോദിക്കാൻ നോക്കാം? ഹാവുലായി യുരീദൂന അൻ യസ് അലൂക, നൂന് പോവും, നൂന് പോയിട്ട് ക, അൻ യസ് അലൂക നിന്നോട് അവർ ചോദിക്കാൻ, സുആലൻ ഒരു ചോദ്യം, നിന്നോടൊരു ചോദ്യം ചോദിക്കാൻ അവർ ഉദ്ദേശിക്കുന്നു. ഹാവുലായി യുരീദൂന അൻ യസ് അലൂക സുആലൻ. അപ്പോൾ യസ് അലൂനക സുആലനിലെ നൂന് പോയിട്ട് അന്ന് ചേർത്തിയാൽ അൻ യസ് അലൂക. യകുലൂന അവർ തിന്നുന്നു. ഹാവുലായി യുരീദൂന അൻ യകുലു അവർ തിന്നാൻ ഉദ്ദേശിക്കുന്നു. യശ്രിബൂനൽ കഹ്വത്ത കാപ്പി കുടിക്കാൻ എന്നാക്കണം. അവർ കാപ്പി കുടിക്കുന്നു എന്നുള്ളത് കാപ്പി കുടിക്കാൻ എന്നാക്കണം. അപ്പോൾ ഹാവുലായി യുരീദൂന അൻ യശ്റബു അൽ കഹ്വത്ത നൂന് പോകും. യസുറൂനൽ മുദീറ മാനേജറെ അവർ സന്ദർശിക്കുന്നു. അപ്പോൾ സന്ദർശിക്കാൻ എങ്ങനെയാക്കാം? ഹാവുലായി യുരീദൂന അൻ യസൂറു നൂന് പോകും, അൽ മുദീറ മാനേജറെ സന്ദർശിക്കാൻ അവർ ഉദ്ദേശിക്കുന്നു. ബാറക്കല്ലാഹു ഫീക്കും.